ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ സ്കൂളിന് നേരെ ഇസ്രയേൽ ബോംബാക്രമണം. വടക്കൻ ഗാസയിലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ സ്കൂളിൽ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണങ്ങളിൽ കുട്ടികളടക്കം പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടു, ഇരുപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റു. സ്കൂളിൽ hamas കേന്ദ്രമുണ്ടെന്നാരോപിച്ച് ഒന്നിലധികം തവണ ബോംബിടുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ സൈന്യം കൈമാറിയ എൺപത്തിയെട്ട് പലസ്തീനികളുടെ മൃതദേഹങ്ങൾ ഖാൻ യൂനീസിൽ ഇന്നലെ കബറടക്കി. ഒരു ട്രക്കിൽ കൂട്ടിയിട്ട നിലയിൽ എത്തിച്ച മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ നിർവാഹമില്ലാതിരുന്നതിനാൽ ഒരുമിച്ചാണ് മറവ് ചെയ്തത്. തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസിൽ പലസ്തീൻ യുവാക്കൾ നടത്തിയ വെടിവയ്പിൽ സന്നദ്ധ പ്രവർത്തകർ കൊല്ലപ്പെട്ടു. യു എസ് ആസ്ഥാനമായ ഹീൽ പലസ്തീൻ എന്ന സംഘടനയുടെ പ്രോഗ്രാം മാനേജർ ഇസ്ലാം ഹജസിയാണ് കൊല്ലപ്പെട്ടത്. ഇവർ സഞ്ചരിച്ച കാറിനു നേരെയാണ് വെടിവയ്പുണ്ടായത്. അതേസമയം യു എന്നിൽ ഇറാനെ പഴിചാരി നെതന്യാഹു. ലബനനിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളെ ഐക്യരാഷ്ട്ര സംഘടന പൊതുസഭയിൽ ന്യായീകരിച്ച പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇറാനാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നും കുറ്റപ്പെടുത്തി. നെതന്യാഹു പ്രസംഗം തുടങ്ങുമ്പോഴേക്കും ഒട്ടേറെ അംഗങ്ങൾ പ്രതിഷേധ സൂചകമായി വേദി വിട്ടു. ഗ്യാലറിയിൽ ഇസ്രായേൽ അനുകൂല മുദ്രാവാക്യങ്ങളും ഉയർന്നു. ഗാസയിലും ലബനനിലും ഇറാനെതിരെയും ഇറാൻ പിന്തുണയുള്ള കക്ഷികൾക്കെതിരെയുമാണ് ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നത്. എന്റെ രാജ്യം ജീവൻ നിലനിർത്താനുള്ള യുദ്ധത്തിലാണ്. ഇറാന്റെ ആണവ പദ്ധതിക്കെതിരെ യു എൻ ഉപരോധം ഏർപ്പെടുത്തണമെന്നും നെതന്യാഹു ആവശ്യപ്പെട്ടു. അതേസമയം ലബനനിൽ കരയാക്രമണം നടത്താനായി അതിർത്തിയിലേക്ക് നൂറുകണക്കിന് ടാങ്കുകളും കവചിത വാഹനങ്ങളും വിന്യസിച്ച ഇസ്രയേൽ hezbollah യെ ആകാശത്തുനിന്നും കടലിൽ നിന്നും ആക്രമിക്കുകയാണെന്നും കരയിൽ കൂടിയുള്ള ആക്രമണത്തിനും ഉടൻ തയ്യാറാണെന്നും ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് സൈനികർക്ക് നിർദ്ദേശം നൽകി. റിസർവ് പട്ടാളക്കാർ ഉടൻ അതിർത്തിയിൽ റിപ്പോർട്ട് ചെയ്യണമെന്നും ഇസ്രയേൽ സൈനിക മേധാവി ഹെർസി ഹലേവി പറഞ്ഞു. ലബനന് ഗാസയുടെ അവസ്ഥയുണ്ടാകുമെന്ന് ഉറപ്പാകുമെന്ന് ഇസ്രയേലിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥർ ഭീഷണി മുഴക്കി. വെള്ളിയാഴ്ച വൈകിട്ട് ബെയ്റൂട്ടിൽ വീണ്ടും വ്യോമാക്രമണമുണ്ടായി. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യു എൻ പൊതുസഭാ സമ്മേളനത്തിൽ സംസാരിച്ചതിന് തൊട്ടുപിന്നാലെയായിരുന്നു ആക്രമണം. ദഹിയയിലെ hezbollah ആസ്ഥാനമാണ് ആക്രമിച്ചതെന്ന് ഇസ്രയേൽ അവകാശപ്പെടുന്നു. തെക്കൻ മേഖലയിലും വിവിധയിടങ്ങളിൽ സ്ഫോടനമുണ്ടായി. ഒരാഴ്ചക്കിടെ ഇസ്രയേൽ ലബനനിലേക്ക് നടത്തിയ വ്യാപക ആക്രമണങ്ങളിൽ എഴുന്നൂറിലധികം പേർ കൊല്ലപ്പെട്ടു. വെള്ളിയാഴ്ച മാത്രം ഇസ്രയേൽ ആക്രമണങ്ങൾ ഇരുപത്തിയഞ്ച് പേരുടെ ജീവനെടുത്തു. പതിനായിരക്കണക്കിന് ആളുകൾ സിറിയയിലേക്ക് പലായനം ചെയ്യുകയാണ്. ലബനനിലേക്ക് ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിനെതിരെ അമേരിക്കയിലെ മിഷിഗണിൽ വൻ പ്രതിഷേധ റാലി നടക്കുന്നു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് ഒരു മാസം മാത്രം ശേഷിക്കെയാണ് അറബ് വംശജരുടെ വൻ സാന്നിധ്യമുള്ള സംസ്ഥാനത്ത് ആയിരത്തിലധികം പേർ പ്രതിഷേധിച്ച് നിരത്തിലിറങ്ങിയത്. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയും വൈസ് പ്രസിഡന്റുമായ കമല ഹാരിസ് മുൻതൂക്കം പ്രതീക്ഷിക്കുന്ന സംസ്ഥാനം കൂടിയാണ് മിഷിഗൺ. അതേസമയം ഇസ്രായേലിലെ തിബെരിയാസ് നഗരത്തിലേക്ക് മിസൈലാക്രമണം നടത്തിയതായി hezbollah അവകാശപ്പെട്ടു. യമനിലെ ഹൂതികൾ ഇസ്രായേലിലെ ടെൽ അവീവിലേക്കും അഷ്കലോണിലേക്കും ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും വിക്ഷേപിച്ചു. സിറിയയിലേക്കും ഇസ്രായേൽ ആക്രമണമുണ്ടായി. അഞ്ച് പട്ടാളക്കാർ കൊല്ലപ്പെട്ടു. ഗാസയിലും രൂക്ഷ ആക്രമണം തുടരുകയാണ്. News desk Keralakaumudi.